നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകത്തിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അഫാനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പല പുതിയ പുതിയ വിവരങ്ങളും അഫാൻ ഓരോ ദിവസങ്ങളായി പങ്കുവച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്നും തനിക്ക് വളരെയധികം വേദനയുണ്ടെന്നും ഈ ചെയ്ത കുറ്റത്തെ ഓർത്ത് പശ്ചാത്താപമുണ്ടെന്നുമൊക്കെ അഫാൻ പറയുകയുണ്ടായി. ഇതിലൊന്നും ആർക്കും വിശ്വാസമില്ല. കാരണം അഫാനെ വിശ്വസിക്കാൻ ആർക്ക് സാധിക്കും? കൂടെ കൂടിയെന്ന ഉറ്റ ബന്ധുക്കളെയും സ്വന്തം ഉമ്മയെയും സ്വന്തം അനുജനെയുമൊക്കെ അതിക്രൂരമായി ചുറ്റിയേക്ക് തലക്കടിച്ചുകൊണ്ട് കൊലപ്പെടുത്താനായിട്ട് കഴിഞ്ഞ അഫാൻ്റെ ഉള്ളിൽ എന്താണെന്ന് ആർക്കും അറിയാൻ കഴിയില്ല. അതുകൊണ്ട് അഫാനെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല. അഫാൻ ഏതെങ്കിലുമൊക്കെ തരത്തിൽ രക്ഷപ്പെടാനുള്ള പഴുതുകൾ അന്വേഷിക്കുകയായിരിക്കും. പുറത്തിറങ്ങിയിട്ട് ഇനിയും കൊലപ്പെടുത്താനുള്ളവരെ കൂടി കൊലപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം കൂടി ഉണ്ടെന്ന് വേണം കരുതാൻ. അഫാൻ്റെ കൂട്ടക്കൊലപാതകത്തിൻ്റെ ചോദ്യം ചെയ്യലിൽ അഫാനും അഫാൻ്റെ ഉപ്പയുമായി ഒരുമിച്ചിരുന്നുള്ള ഒരു അഭിമുഖത്തിന് അവർ തയ്യാറാവുകയായിരുന്നു. ചോദ്യം ചെയ്യലുകൾക്ക് ഒടുവിൽ അഫാൻ തനിക്ക് പറ്റിയ തെറ്റുകൾ, താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ വിവരിക്കുകയായിരുന്നു. ഇതിലേറ്റവും അധികം കുറ്റപ്പെടുത്താൻ നമുക്ക് തോന്നുക അഫാൻ്റെ ഉമ്മയെ തന്നെയാണ്. കാരണം വിദേശത്ത് വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ട് ഒരു ഉപ്പ ജീവിക്കുമ്പോൾ ആ പണം അയച്ചു തരുന്നത് കൊണ്ട് എങ്ങനെ ജീവിക്കണമെന്ന് ആരാണ് തീരുമാനിക്കേണ്ടത്? ഒരു ഉമ്മ, ഇത്രയും പ്രായമായൊരു മകൻ, ഈ മകനെ നേർവഴിക്ക് നടത്തിക്കൊണ്ട് സ്വന്തമായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് സാമ്പത്തികത്തിൻ്റെ ഉപയോഗം എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആ ഉപ്പയുടെ കഷ്ടപ്പാടുകളൊക്കെ പറഞ്ഞ് മക്കളെ നേർവഴിക്ക് നടത്താനുള്ളതിന് പകരം ഉമ്മ കൂടുതൽ ആഡംബര ജീവിതത്തിന് വഴിവെക്കുകയായിരുന്നു. ഈ ആഡംബര ജീവിതം ഉമ്മയും മകനെയും കൊണ്ടെത്തിച്ചത് നിരവധി കൊലപാതകങ്ങളിലേക്കാണ്. ഇതിനൊക്കെ കാരണക്കാരിയായിരിക്കുന്നത് ആ ഉമ്മയാണെന്ന് പറയാതിരിക്കാൻ തരമില്ല. ഏറ്റവും അധികം വേദന തോന്നുന്നത്, ഓരോരുത്തരുടെ മരണവും വേദനാജനകമാണ്. അഫാൻ്റെ അനിയൻ്റെ മരണം, ഉപ്പയുടെ ഉമ്മയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്, ബന്ധുക്കളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്, ഇതൊക്കെ തന്നെ ആർക്കും ക്ഷമിക്കാനാവുന്നതല്ല. ഇപ്പോൾ അഫാൻ്റെ ഉപ്പയുടെ മുന്നിൽ വെച്ച് അഫാൻ പറഞ്ഞിരിക്കുന്നു, ഉമ്മയും അനുജനുമൊക്കെ പോയി തെണ്ടി നടന്ന് ജീവിക്കേണ്ട അവസ്ഥ വരാതിരിക്കാനാണ് താൻ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന്. അങ്ങനെയെങ്കിൽ സാധാരണക്കാരായ ഓരോ മനുഷ്യരുടെയും ജീവിതങ്ങൾ എടുത്തു നോക്കുക. ഓരോ മനുഷ്യരും അവർക്ക് തൻ്റെ മക്കളെ പോറ്റാൻ സാധിക്കുന്നില്ല, തൻ്റെ അപ്പനെയും അമ്മയും പോറ്റാൻ സാധിക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തുന്നത് ഈ മരണത്തിലായിരിക്കുമോ? അതോ കൊല ചെയ്തുകൊണ്ടാണോ മക്കളെയും മാതാപിതാക്കളെയും ഒക്കെ ഈ നോക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സ്വന്തം ചുമതലയിൽ നിന്ന് പുറത്തു കടക്കുന്നത്? ഇങ്ങനെയാണോ തലമുറകൾ ചിന്തിക്കേണ്ടത്? തങ്ങൾക്ക് കഴിവിൻ്റെ പരമാവധി നിന്നുകൊണ്ട് മക്കളെ സംരക്ഷിക്കാനും മാതാപിതാക്കളെ സംരക്ഷിക്കാനുമുള്ള വഴികൾ ആലോചിക്കുകയല്ലേ ചെയ്യേണ്ടത്?
മരണക്കിടക്കയിൽ കിടന്നുകൊണ്ടും അഫാന്റെ ഉമ്മ ആവശ്യപ്പെട്ടത് അഫാനെ കാണുന്നതിനാണ്. പിതാവിന് പക്ഷെ അഫാനോട് ക്ഷമിക്കുവാൻ സാധിക്കുകയില്ല, ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുകയില്ലെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അതാണ് ഒരു ഉപ്പ. കാരണം തന്റെ കഷ്ടപ്പാട് മനസ്സിലാക്കിയില്ല, തന്റെ ഉമ്മാനെ കൊലപ്പെടുത്തി, തന്റെ മകനെ കൊലപ്പെടുത്തി. ഇങ്ങനെ ഒരു വ്യക്തി മകനായിരുന്നാലും എങ്ങനെ ക്ഷമിക്കും? പക്ഷേ ഉമ്മയ്ക്കറിയാം ഉമ്മയാണ് പലതിനും വഴിവെച്ച് കൊടുത്തതെന്ന്. അതുകൊണ്ട് തന്നെ അഫാനെ കാണണമെന്ന് പല ആവർത്തി ആവശ്യപ്പെട്ടു. താൻ കട്ടിലിൽ നിന്ന് വീണാണ് പരിക്ക് പറ്റിയതെന്ന് പല ആവർത്തി നുണ പറഞ്ഞുകൊണ്ടിരുന്നു. എങ്കിലും ഇതെല്ലാം, ഈ കള്ളത്തരങ്ങളെയെല്ലാം പൊളിച്ചുകൊണ്ട് ഒടുവിൽ ഷെമിക്ക് സത്യം വെളിപ്പെടുത്തേണ്ടി വന്നു. അഫാന്റെ ക്രൂരകൃത്യങ്ങൾ, അഫാൻ ചെയ്ത ഓരോന്നും വെളിപ്പെടുത്തുകയുണ്ടായി. അഫാനെ പോലെ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന മക്കൾ ഈ സമൂഹത്തിലുണ്ടാകാം. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളുമായിട്ട് ഓരോ മനുഷ്യരും ഓരോ കുടുംബങ്ങളിൽ ജീവിക്കുകയാണ്. അഫാന്റെ ഉമ്മയോട് ഒരിക്കലും ക്ഷമിക്കാനാവുന്ന തെറ്റല്ല ചെയ്തിരിക്കുന്നത്. കാരണം അഫാൻ ഇത്തരത്തിലേക്ക് എത്തുന്നതിന് ഉമ്മ തന്നെയാണ് കാരണക്കാരി. ഇത് പല ആവർത്തി പോലീസും ആവർത്തിക്കുന്നു. കാരണം അഫാന്റെ ആഡംബര ജീവിതത്തിന് പിന്നിൽ ഷെമിയും കൂടിയായിരുന്നു. ഷെമി ഒന്ന് നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ, അഫാനെ കറക്റ്റ് സമയത്ത് നല്ല വഴി പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകത്തിൽ കുറേ മനുഷ്യരും കൂടി ജീവനോടെ ബാക്കിയുണ്ടാവുമായിരുന്നു. ഒരിക്കലും അഫാൻ പുറത്തിറങ്ങാൻ സമ്മതിക്കരുത്. കാരണം ഇനിയും കൊല്ലപ്പെടാൻ ബാക്കിയുണ്ട് മനുഷ്യർ. ഒരു പക്ഷെങ്കിൽ പുറത്തിറങ്ങിയാൽ കൊല്ലപ്പെടുന്നത് അഫാന്റെ ഉമ്മയും ബാപ്പയുമൊക്കെ തന്നെ ആയിരിക്കാം. അഫാനെ കുറ്റപ്പെടുത്തുന്നതോടൊപ്പം അഫാനെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം മനസ്സിന്റെ നിലതെറ്റിയ അവസ്ഥയിലായിരുന്നു അഫാൻ. അഫാന് സാമ്പത്തികം എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയില്ല. സാമ്പത്തികം ചിലവഴിക്കാനറിയാം, പക്ഷെ സാമ്പത്തികത്തിന്റെ വരവിനെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ല. ഈ പ്രായം അതാണ്, സാമ്പത്തികം ചെലവഴിച്ച് നടക്കുന്ന പ്രായം. വരവിനേക്കാൾ കൂടുതൽ ചെലവ് ചെയ്തുകൊണ്ട് നടക്കുക. എങ്ങനെ വരവ് ഉണ്ടാകണമെന്നതിൽ ഒരു വ്യക്തതയുമില്ലാത്ത അവസ്ഥ. നിയന്ത്രിക്കേണ്ടത് മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ മക്കളെ ശരിയായ സാമ്പത്തിക അവസ്ഥകൾ പറഞ്ഞു കൊടുത്തു വേണം ഓരോ ഭവനങ്ങളിലും വളർത്തേണ്ടത്. ശരിയായ സാമ്പത്തിക അടിത്തറയുണ്ടെങ്കിൽ, അച്ചടക്കമുണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്ന ഓരോ മക്കൾക്കും അവരുടെ മാതാപിതാക്കളുടെ വേദന മനസ്സിലാകും, മാതാപിതാക്കളുടെ സാമ്പത്തിക അവസ്ഥകൾ മനസ്സിലാകും, അതിനനുസരിച്ച് മക്കൾ ജീവിക്കും. അങ്ങനെ വേണം മക്കളെ വളർത്തുവാൻ. കാരണം ഇന്നത്തെ മക്കൾ ഏതൊക്കെ രീതിയിൽ പണം ചെലവഴിച്ചാണ് ജീവിക്കുന്നതെന്ന് നമുക്ക് അറിയാത്ത ഒരു സ്ഥിതിയാണുള്ളത്. മദ്യവും മയക്കുമരുന്ന്, ലഹരി, ഇതിനെല്ലാം അടിമപ്പെട്ട് മക്കൾ സാമ്പത്തികം ചെലവഴിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മക്കളെ വളർത്താൻ ഓരോ ഉമ്മമാരും ശ്രമിക്കുക. മാതാപിതാക്കൾക്ക് മക്കളെ ശരിയായ നിലയിൽ വളർത്തുന്നതിൽ നല്ല പങ്കുണ്ട് എന്നല്ലാതെ എന്തു പറയാനാണ്. ഇതുപോലെ മരണങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. ഇതുപോലുള്ള കൊലപാതകങ്ങൾക്ക് മക്കൾ ഇടയാവരുത് ഒരിക്കലും.
മക്കളുടെ ജീവിതം മാതാപിതാക്കൾ കാരണം തെറ്റിപ്പോയി എന്ന് പറയാനിടയാവരുത്. അഫാന്റെ ഉമ്മ അഫാന്റെ ജയിലിലേക്കുള്ള പോക്കിനൊരു കാരണക്കാരി തന്നെയാണ്. ഉപ്പ ഒരു പാവം മനുഷ്യനും. ആ മനുഷ്യന്റെ കണ്ണുനീർ ഇനി എന്നാണ് തോരുക?